Doctor Soya Joseph, Hema committee report ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സിനിമാ രംഗത്ത് നേരത്തെ അഡ്വക്കേറ്റ് പി എ പ്രജി പറഞ്ഞതുപോലെ നടന്നു വരുന്ന നടന്നു വന്നിരുന്ന അരാജകത്വത്തെ അവസാനിപ്പിക്കാനായി ഒരു സർക്കാർ ആ ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ആ കമ്മിറ്റി ഈ മേഖലയെക്കുറിച്ച് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ രീതിയിലുള്ള പഠനങ്ങൾ നടത്തുന്നു, മൊഴികളെടുക്കുന്നു, പല രീതിയിലുള്ള ചോദ്യാവലികൾ വെച്ച് സർവേ നടത്തുന്നുണ്ട്, നേരിട്ട കാര്യങ്ങൾ പോയി പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനൊക്കെ പരിമിതികളുണ്ട് എങ്കിൽ പോലും അത് നടന്നത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ സിനിമയിലാണ് അങ്ങനെ ഒരു പഠനം നടന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഏത് സർക്കാരോ ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ നാട്ടിലെ സർക്കാർ അതിന് മുൻ മുൻകൈ എടുത്തു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വേളയിൽ അത് പുറത്തേക്ക് വരാൻ കാത്തിരുന്ന ആളുകളൊക്കെ തന്നെ ആ ചർച്ചയെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോയി കേവല കക്ഷി രാഷ്ട്രീയമായി അതിനെ കണ്ടുകൊണ്ട് പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു എന്ന ഒരു വലിയ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ ഇപ്പോഴുണ്ടോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള അപവാദവും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. വളരെ കൃത്യമായി തന്നെ ഈ മേഖലയിലുള്ള മുഴുവൻ വിഷയങ്ങളും പഠിച്ചുകൊണ്ട്, ഈ പറഞ്ഞതുപോലെ അത് ലൈംഗികാരോപണങ്ങളുടെ വിഷയം മാത്രമല്ല, ഒരു സമഗ്രമായിട്ടുള്ളൊരു പഠനം അവർ നടത്തിയിട്ടുണ്ട്. അത് മൊഴികൾ എടുത്തുകൊണ്ടാണെങ്കിലും മറ്റു തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണെങ്കിലും, കാരണം അതിനെ ഒരു ഒരു കേവലം ലൈംഗികാരോപണങ്ങളുടെ ഒരു ഒരു കുറ്റപത്രം സമർപ്പിക്കലായിട്ട് നമ്മൾ അതിനെ ഒരു ഘട്ടത്തിലും മനസ്സിലാക്കേണ്ടതില്ല. അതിനപ്പുറത്തേക്ക് എല്ലാ മാനങ്ങളുമുള്ള, അല്ലെങ്കിൽ ഇത്രകാലം മലയാള സിനിമ നിന്നെടുത്ത് മുഴുവൻ ഉണ്ടായിട്ടുള്ള സ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള, സിനിമാ മേഖലയിൽ ഉണ്ടായിട്ടുള്ള അധികാര കേന്ദ്രങ്ങളെ, ആ അധികാര കേന്ദ്രങ്ങൾ എത്രത്തോളം ചൂഷണങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായി പഠിക്കാനും ആ റിപ്പോർട്ട് സത്യസന്ധമായി മുന്നോട്ട് വെക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എന്നെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അത് അടിസ്ഥാനപരമായി ആ റിപ്പോർട്ടാണ് ചർച്ച ചെയ്യേണ്ടത്, ആ റിപ്പോർട്ടാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം അതാണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. കാരണം ഇത്തരം പുഴുക്കുത്തുകൾ സമൂ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുഴുക്കുത്തുകൾ അവസാനിച്ച് അല്ലെങ്കിൽ അത്തരം അവസാനിപ്പിക്കലുകൾ ഉണ്ടാകണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള, കാരണം പ്രത്യേകിച്ച് സിനിമ പോലെയുള്ള ഒരു മേഖലയിൽ പുതിയ കുട്ടികൾ വരുന്നു, പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ പെൺകുട്ടികൾ വരുന്നു. അപ്പൊ ഇതൊക്കെ പിന്നെ അവർക്ക് ആശാസ്യകരമായിട്ടുള്ള ഒരു ഒരു തോന്നൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ആരാണ് ഈ ഈ ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നത്?
അത് വലിയൊരു ചോദ്യമാണ്. ആരാണ് ഈ ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നത് എന്ന് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ അജണ്ടകൾക്കപ്പുറത്തേക്ക് ഒരു റിപ്പോർട്ട്, ഞാൻ പിന്നെ അതിന്റെ മറ്റു രാഷ്ട്രീയ വശങ്ങളിലേക്ക് കടക്കുന്നതിനപ്പുറത്തേക്ക് ഈ നാലര കൊല്ലം അത് പിടിച്ചു വെക്കുകയും അതിനുശേഷം അത് പുറത്തു വരികയും അത് പുറത്തു വന്നതിന് ശേഷം നമുക്കറിയാം ആ റിപ്പോർട്ട് മാത്രമല്ല, ആ റിപ്പോർട്ടിനെ തുടർന്ന് സമൂഹത്തിലുണ്ടാകുന്ന പിന്നെ തുറന്നു പറച്ചിലുകൾ തീർച്ചയായും വലിയ അപകടമുണ്ടാക്കും, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള തോന്നലിൽ നിന്ന് തന്നെയാകണം ഈ റിപ്പോർട്ട് ഇത്ര കാലം മറച്ചു വെക്കപ്പെട്ടത് എന്ന് പിന്നെ ബോധ്യമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പൊ അത്തരത്തിൽ മറച്ചു വെക്കപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് അത് വരുന്നു. അത് വരുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നതിന് അത്ര ലാഘവത്തോടു കൂടെ കാണേണ്ടതില്ല. ഇപ്പൊ നേരത്തെ പ്രധാ പിന്നെ എനിക്ക് മുൻപ് സംസാരിച്ച പിന്നെ വക്കീൽ പറഞ്ഞതുപോലെ ഡിലേ, അദ്ദേഹം പറഞ്ഞു പിന്നെ പഴയ ഇരുപത്തഞ്ച് കൊല്ലം മുൻപുള്ള പിന്നെ ലൈംഗികാരോപണങ്ങൾ പൊടി തട്ടിയെടുക്കുക. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹം ഒരു വക്കീലാണ്, ഞാനൊരു വക്കീലല്ല എങ്കിൽ പോലും അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഇത്തരം കേസുകളിൽ പിന്നെ ഡിലേ എന്ന് പറയുന്നത് ഒരു തരത്തിലും അതിൻ്റെ ഒരു ക്രൈറ്റീരിയ അല്ല. നിങ്ങൾക്ക് എത്ര വർഷം കഴിഞ്ഞാണോ അത് പറയണമെന്ന് തോന്നുന്നത് അത് നിങ്ങൾക്ക് പറയാം, അത് അതിന്റെ പൂർണ്ണമായ മെറിറ്റോട് കൂടെ കേസ് നിലനിൽക്കുമെന്നുള്ളത് വാദമാണ്. അപ്പൊ അത്തരത്തിൽ അത് എത്ര കാലം മുൻപത്തെ അതിനത്ര ലാഘവത്തോടു കൂടെ നമ്മൾ കാണേണ്ടതില്ല. ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടട്ടെ, അത്തരം ആളുകൾ പുറത്തേക്ക് വരട്ടെ.
Yes ഡോക്ടർ സോയ ജോസഫ്, തീർച്ചയായും അത്തരത്തിലൊരു ആരോപണമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അതിനെ ഒളിച്ചു വെക്കേണ്ടതില്ല.
നമ്മൾ പിന്നെ എങ്ങനെയാണ് ഈ നയരൂപീകരണം കൊണ്ട് മാത്രം ശുദ്ധീകരിക്കാൻ കഴിയുമെന്നുള്ളതല്ല ഞാൻ ചിന്തിക്കുന്നത്.
ആ കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്നുകൂടി ഈ ചർച്ചയിലൂടെ ഈ ചർച്ചയിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ വിശദമാക്കി തന്നെ പോകണം.
അല്ല, പീഡന കഥകൾ, അദ്ദേഹം മറ്റൊരു വാക്ക് ഉപയോഗിച്ചത് പീഡന കഥകൾ. കഥ കഥ എന്ന് പറയുന്നതിന് ഒരു ഇമാജിനറി എലമെന്റ് ഉണ്ട്. പീഡന കഥകളല്ല, അത് യാഥാർത്ഥ്യം കൂടിയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏതെങ്കിലും ഒരു പീഡനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതോ, ഏതെങ്കിലും ഒരു പീഡനം ഇനി ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കേസിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്ത് പോകേണ്ടതോ ആയിട്ടുള്ള റിപ്പോർട്ടല്ല. ഈ കമ്മിറ്റി റിപ്പോർട്ടിന് ചില പരിമിതികളുമുണ്ട്. അത് കമ്മിറ്റിക്ക് തന്നെ അറിയാവുന്ന ചില കാര്യങ്ങളാണ്. ഒരുപക്ഷെ അവർ എല്ലാം സമഗ്രമായി പഠിച്ചിട്ടില്ല. അവർ ഞാൻ ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്, അവർ കണ്ട ഒരു ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ റിപ്പോർട്ടിൽ പറയുന്നത് ഒരൊറ്റ സിനിമയുടെ മാത്രം സെറ്റിലാണ് അവർ ഒരു സന്ദർശനം നടത്തിയിട്ടുള്ളത്. ലൂസിഫർ എന്ന് പറയുന്നൊരു സിനിമയുടെ സെറ്റിലാണ് അവർ പോയി ഒരു നിരീക്ഷണം അത് കണ്ടിട്ടുള്ള. ആ ഹേമ കമ്മിറ്റി, ശാരദാമ്മയ്ക്കൊക്കെ ഒരുപക്ഷെ ഒരുപാട് ഷൂട്ടിംഗ് അനുഭവങ്ങളുണ്ട്. പക്ഷേ ജസ്റ്റിസ് ഹേമ പോയത് ഒരൊറ്റ ഷൂട്ടിംഗ് സെറ്റിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വായിച്ചപ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണെന്ന് അറിയില്ല, നിങ്ങളൊക്കെ അത് വായിച്ചിട്ടുള്ളതായിരിക്കുമല്ലോ. ലൂസിഫറിൻ്റെ സെറ്റിൽ മാത്രമാണ്. അതുപോലെ അവർ കണ്ടിട്ടുള്ള, അവർ മൊഴിയെടുത്തിട്ടുള്ള ആളുകളുടെ എണ്ണം, അത് ഏതൊക്കെ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളാണെന്ന് ചോദിച്ചാൽ വളരെ പരിമിതമായിട്ടുള്ള ചില ആളുകൾ മാത്രമാണ്. അവർ കുറേ ആളുകൾക്ക് ക്വസ്റ്റനെയറൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും വളരെ ചെറിയ ശതമാനം, വിരലിലെണ്ണാവുന്ന ശതമാനം മാത്രം ആളുകളാണ് അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേർ പുറത്തു നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഒരു പഠനം നടത്തി അവർ ജനറലൈസ് ചെയ്ത് കൺക്ലൂഷൻസിലേക്ക് പോവുകയും കാര്യങ്ങൾ നിഗമനത്തിലേക്ക് എത്തി പറയുകയും ആണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന തെളിവുകൾ വെച്ച്, പേരുകൾ വെച്ച് അന്വേഷണം നടത്തി കാര്യങ്ങൾ തീർക്കണം എന്ന ചില ചർച്ചകൾ ഇവിടെ നടക്കുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്.